ഭൂമിക്ക് നേരെ ഭീഷണി വരുന്നു. ഇന്ന് രാത്രിയിൽ എന്ത് സംഭവിച്ചേക്കാം? ഗവേഷക ലോകത്തെ പോലും അമ്പരപ്പിക്കുന്ന മുന്നറിയിപ്പുകൾ പുറത്തുവിട്ടു. മണിക്കൂറിൽ അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വേഗതയിൽ ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്ന ദുരന്തത്തിന് അതിശക്തമായ ഭൂകമ്പങ്ങളും സുനാമിയും വരെ ഉണ്ടാക്കാൻ ശേഷിയുണ്ട്. ഇതാണ് ഇപ്പോൾ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തോടുകൂടി വലിയ ദുരന്തങ്ങൾ വരെ ഉണ്ടായേക്കുമെന്നുള്ള ഗവേഷക ലോകത്തിന്റെ കണ്ടെത്തലുകളാണ് സത്യമായി ഭവിക്കാൻ പോകുന്നത്. വരും മണിക്കൂറുകളെ വളരെ നിർണായകമായാണ് ഗവേഷകർ നോക്കിക്കാണുന്നത്. ഇന്ന് രാത്രി സംഭവിക്കുന്ന ഈ അത്ഭുത പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാവിലെ ഏഴ് പത്തൊൻപതോടു കൂടിയാകും കൂറ്റൻ ചിഹ്നഗ്രഹം ഭൂമിക്ക് സമീപമെത്തുക. ഇതുവരെ ഭൂമിക്കരികിലെത്തിയ ചിഹ്നഗ്രഹങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന്റെ വേഗത അല്പം കൂടുതലാണ് എന്നുള്ളതാണ് ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ചിഹ്നഗ്രഹത്തിന്റെ വേഗത തന്നെയാണ് ഗവേഷകരെ ഭയപ്പെടുത്തുന്ന ഘടകം. ഭൂമിയിൽ നിന്നും മൂന്ന് ലക്ഷത്തി അൻപത്തി ഓരായിരം കിലോമീറ്റർ അകലെയായി ഈ ചിഹ്നഗ്രഹം കടന്നു പോകുമെന്നാണ് നിഗമനം. എന്നാൽ ഈ അകലം എന്നത് ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലത്തേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ഗവേഷകർ തള്ളിക്കളയുന്നില്ല. വിമാനത്തിന്റെ അത്ര വലിപ്പമുള്ള ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരം ഗവേഷകർ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയിലുണ്ടാകുന്ന വ്യതിയാനം ഭൂമിക്ക് അപകടമായി ഭവിച്ചേക്കും. ഇതുവരെയുള്ള നിരീക്ഷണ പ്രകാരം ഭൂമിയെ ഈ ചിഹ്നഗ്രഹം ദോഷമായി ബാധിക്കാൻ സാധ്യത കുറവാണെന്നാണ് ഗവേഷകരുടെ അനുമാനം. എന്നാൽ ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരപാത രാത്രിയോടുകൂടി മാത്രമേ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. സഞ്ചാരപാതയിലുണ്ടായേക്കാവുന്ന വ്യതിയാനമാണ് ശാസ്ത്രലോകത്തെ മുൾമുനയിൽ നിർത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി രണ്ടിലധികം ചിഹ്നഗ്രഹങ്ങൾ ഭൂമിക്കടുത്തുകൂടി കടന്നുപോയിരുന്നു. ഇവയിൽ ഏറ്റവും വേഗത കൂടിയ ചിഹ്നഗ്രഹമാണ് ഇന്ന് രാത്രിയോടുകൂടി ഭൂമിക്കരികിലേക്ക് എത്തിച്ചേരുക.